നമസ്തേ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ വിശ്വ ഹിന്ദു പരിഷത്ത് വിശ്വാസ സംഗമം സംഘടിപ്പിക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വിശ്വാസ സംഗമം സംഘടിപ്പിക്കാനാണ് നീക്കം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരെ പങ്കെടുപ്പിക്കാനാണ് ആലോചന. ആഗോള അയ്യപ്പ സംഗമം ഒരു വ്യവസായ സംഗമമാണെന്നും അയ്യപ്പനോടും ശബരിമലയോടും സർക്കാരിന് ആത്മാർത്ഥത ഇല്ലെന്നുമാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അഭിപ്രായപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ഈ അയ്യപ്പ സംഗമം വെറും കാപട്യമാണെന്നും ഇവർ ആരോപിക്കുന്നു. വിശ്വാസ സംഗമം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ പന്തളം കൊട്ടാരത്തിലെത്തി പരിപാടിയുടെ വിശദാംശങ്ങൾ അറിയിക്കും. എൻ എസ് എസ് അടക്കമുള്ള സാമുദായിക സംഘടനകളെയും വിശ്വാസ സംഗമത്തിലേക്ക് ക്ഷണിക്കും. പന്തളം കൊട്ടാരവും ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. സംഗമം കൊണ്ട് സാധാരണ അയ്യപ്പന്മാർക്ക് എന്ത് ഗുണമാണുള്ളതെന്ന് അവർ ചോദിച്ചു. ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകൾ ഉടൻ പിൻവലിക്കണമെന്നും യുവതീ പ്രവേശനത്തിൽ സുപ്രീം കോടതിയിൽ സർക്കാർ നിലപാട് തിരുത്തണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ ഇരുപതിനാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്. ഈ വിഷയത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വി ആർ രാജശേഖരന്റെ വാക്കുകളിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി പന്തളത്ത് ജംഗ്ഷനിലുള്ള നാനാക്ക് കൺവെൻഷൻ സെന്ററിൽ വെച്ച് പന്തളത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള ഹൈന്ദവ സംഘടനാ പ്രതിനിധികളുടെ ഒരു യോഗവും അന്ന് വൈകുന്നേരം കൃത്യം നാലു മണിക്ക് ഒരു നാമജപ യാത്രയും പൊതുപരിപാടിയും നടത്തുന്നതിന് ശബരിമല കർമ്മസമിതി തീരുമാനിച്ചിട്ടുണ്ട്. ആ ശബരിമല കർമ്മസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വിശ്വ ഹിന്ദു പരിഷത്ത് പരിപൂർണമായ പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രവർത്തകരും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തകരും പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. അതേപോലെ തന്നെ വൈകുന്നേരം നടക്കുന്ന നാമജപയാത്രയിലും പൊതുപരിപാടിയിലും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സമ്പൂർണമായ സഹകരണവും ആ വിഷയത്തിൽ ഉണ്ടാവും. ഇതെന്തിനു വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആശങ്കകൾ നിറഞ്ഞ ഒരു അയ്യപ്പ സംഗമമാണ് ഇന്ന് കേരള സർക്കാരും ദേവസ്വം ബോർഡും പമ്പയിൽ ഇരുപതാം തീയതി നടത്തുന്നത്. അതിൽ വികസനമാണ് ലക്ഷ്യമെങ്കിൽ ആ വികസനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഹിന്ദു സംഘടനകള് സ്വർഗീയ സത്യാനന്ദ സരസ്വതി തിരുവടികൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള മാസ്റ്റർ പ്ലാനുകളുണ്ട്. നിരവധി തവണ അതിനെ പുതുക്കി നൽകാൻ സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും ആവശ്യപ്രകാരം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതൊന്നും തന്നെ കണക്കിലെടുക്കാതെ ഈ കോൺക്ലേവ് എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? ദുരൂഹതകളേറെ നിൽക്കുന്നത് കൊണ്ട് ഇരുപതാം തീയതി അവരുടെ പ്രഖ്യാപനം വരുന്ന സമയത്ത് അതിൽ ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് വിരുദ്ധമായി ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ വിശ്വാസ പ്രമാണങ്ങൾക്കോ വിരുദ്ധമായി എന്തെങ്കിലും നടപടികൾ ഉണ്ടാവും എന്ന് വന്നാൽ അതിനെതിരെ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനാ യോഗം, ആ വിവരങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടും കൂടിയാണ് ഇരുപത്തിരണ്ടാം തീയതി ഇങ്ങനെയൊരു ഒരു ശബരിമല സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം.